നമസ്കാരം. ഇതാ വളരെ അടുത്ത് തന്നെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്ന് രണ്ട് മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ മണ്ഡലം എന്ന് പറയുന്നത് തിരുവനന്തപുരം തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ, അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് മണ്ഡലങ്ങളുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട. എന്തായാലും ഈ തിരുവനന്തപുരം മണ്ഡലം വല്ലാതെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് രാഷ്ട്രീയമായിട്ട് ആരൊക്കെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മറ്റൊരു സ്ഥാനാർത്ഥി വരാൻ വന്നുകൂടായികയില്ല എന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഭൂരിപക്ഷം കോൺഗ്രസ് നേതാക്കൾക്കും ഇപ്പോഴവിടുത്തെ എം പി ആയ ശശി തരൂരിനോട് അത്ര വലിയ താല്പര്യമില്ല. എന്നാൽ ശശി തരൂരിനെ പിന്താങ്ങുന്നവരും ഇല്ലാതില്ല കോൺഗ്രസിനകത്ത്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ കൂടുതലും ശശി തരൂരിൻ്റെ പിന്നിലാണെന്നാണ് കേട്ടുകേൾവി. എന്തായാലും കോൺഗ്രസിൻ്റെ പ്രധാന നേതാക്കൾക്കൊന്നും തന്നെ ഈ വി ഡി സതീശനായാലും ശരി, രമേശ് ചെന്നിത്തലയായാലും ശരി, കേരളത്തിൻ്റെ തിരുവനന്തപുരം ജില്ല നയിക്കുന്ന പല കോൺഗ്രസ് നേതാക്കന്മാരെ എടുത്തു നോക്കിയാലും ശരി, അവർക്കൊന്നും ശശി തരൂരിനോട് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ പകരം അവിടെ ഏത് സ്ഥാനാർത്ഥി വരും, ആരായിരിക്കും മത്സരിക്കാൻ പോകുന്നത് എന്നത് ആകെ ചർച്ചയാണ്. എന്തായാലും കോൺഗ്രസ് പിന്നെ ശശി തരൂർ എന്തായാലും പിന്മാറുന്ന ലക്ഷണമില്ല എന്നാണ് അവസ്ഥയെ കാണുന്നത്. എന്നാൽ അടുത്ത് വരുന്ന എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ഇപ്പോൾ സി പി ഐക്കാണ് ആ സീറ്റ്. സി പി ഐക്ക് ആര് മത്സരിക്കുമെന്നതിനെ കുറിച്ച് യാതൊരു നിശ്ചയവുമില്ല. അവിടെ ബിനോയ് വിശ്വം എന്ന് പറയുന്ന ആളിൻ്റെ പേര് പറഞ്ഞു കേട്ടെങ്കിൽ പോലും, നേരത്തെ പറഞ്ഞു കേട്ടെങ്കിൽ പോലും ഇനി അത് സാധ്യത വളരെ കുറവാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ നിലവിൽ എം പി ആണ്, രാജ്യസഭാ അംഗമാണ്. അത് കഴിഞ്ഞില്ലാത്തവന് പാർട്ടി സെക്രട്ടറിയാണ്. പാർട്ടി സെക്രട്ടറി മത്സരിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ലൊരു കീഴ്വഴക്കമല്ല. അങ്ങനെ ഒരു കീഴ്വഴക്കമല്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അങ്ങനെ പാർട്ടി സെക്രട്ടറി സ്ഥാനം മത്സരിക്കേണ്ടതില്ല. അഥവാ മത്സരിക്കേണ്ടി വന്നാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ വിവാദമായിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ പാർട്ടി സെക്രട്ടറി സ്ഥാനം. ആ വിവാദമായ പാർട്ടി സെക്രട്ടറി സ്ഥാനം കളഞ്ഞിട്ട് ഇനി ഒരു പിന്നെ മത്സരത്തിലേക്ക് ബിനോയ് വിശ്വം വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സി പി ഐയുടെ കാര്യത്തിലും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കാര്യത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ ആകെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെയാണ് ബി ജെ പിയുടെ കാര്യത്തിലും. ബി ജെ പിയിൽ ആര് മത്സരിക്കാൻ വരും, ആരായിരിക്കും ഇനി മത്സരിക്കുന്നത് എന്നത് വളരെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ബി ജെ പി വളരെ കാര്യമായിട്ട് നോക്കുന്ന ഒരു മണ്ഡലമാണ്, വളരെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ്, അവർ കണക്കൂട്ടിയിരിക്കുന്ന മണ്ഡലമാണ്. അവർ പിന്നെ ശ്രദ്ധിക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് മണ്ഡലങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട മണ്ഡലമാണ്. അവർ പിന്നെ നേടിയെടുക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം. അവിടെ കുമ്മനം മത്സരിച്ചപ്പോൾ നല്ല വോട്ട് നേടി പിന്നെ രണ്ടാം സ്ഥാനത്ത് വരാൻ കഴിഞ്ഞതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇവിടെ ആര് മത്സരിക്കുമെന്നത് പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും ഇതുവരെയും വ്യക്തതയില്ല. നിർമ്മല സീതാരാമനെ കൊണ്ടുവരും, അതല്ലെങ്കിൽ മോദി അവരെ കൊണ്ടുവരുമെന്നൊക്കെ കേരളത്തിലെ പിന്നെ ബി ജെ പി നേതൃത്വം അവിടെ അവിടെ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും സാധ്യമല്ല എന്നും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും ബി ജെ പി നേതൃത്വത്തിനറിയാം. അപ്പോൾ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഉയർന്നു വരുന്നൊരു പേര് എന്നുള്ള കൃഷ്ണകുമാറിൻ്റെ പേരാണ്. കൃഷ്ണകുമാർ പ്രധാനമായിട്ടും തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരത്തിൻ്റെ കാര്യങ്ങൾ അറിയാവുന്ന ആളാണ്. എപ്പോഴും അവിടുത്തെ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, ബി ജെ പിയുടെ പ്രവർത്തനത്തിലും അതുപോലെ പൊതുകാര്യ പ്രവർത്തനത്തിലും മുന്നിൽ നിൽക്കുന്ന ഒരു നല്ലൊരു വ്യക്തിയാണ്. ജനങ്ങൾക്ക് വളരെ താല്പര്യമുള്ള ആളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ അതിനു മുമ്പ് മത്സരിച്ച ശ്രീശാന്തിനെക്കാളും വളരെയധികം വോട്ട്, അതായത് മുപ്പത്തയ്യായിരത്തിലധികം വോട്ട് ഈ കൃഷ്ണകുമാർ നേടിയിട്ടുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്തെ ബി ജെ പിക്കാർക്ക്, ബി ജെ പിയുടെ സാധാരണ അണികൾക്ക് ഈ കൃഷ്ണകുമാറിനോടാണ് താല്പര്യം. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഈ പറയുന്ന കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ, കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പി പ്രഖ്യാപിക്കുകയാണെങ്കിൽ, ആദ്യമായിട്ട് പ്രത്യേകിച്ച് ബി ജെ പി ഇപ്പോൾ ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ മുൻ തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിൽ. ഒരു പിന്നെ പ്രചരണ രംഗത്തും സ്ഥാനാർത്ഥി നിർണയ രംഗത്തുമൊക്കെ ഒരു മേൽക്കൈ നേടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കൃഷ്ണകുമാറിനെ മത്സര രംഗത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വളരെ തീവാറുന്ന രാഷ്ട്രീയ മത്സരം തന്നെ നടക്കും. അപ്പോഴേക്കും അത് ഒരു അജണ്ട നിശ്ചയിക്കലായിരിക്കും. ആരായിരിക്കണം എൽ ഡി എഫ് സ്ഥാനാർത്ഥി, ആരായിരിക്കണം കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന് മറ്റ് രണ്ട് മുന്നണികളെയും കൊണ്ട് തീരുമാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട നിശ്ചയിക്കലായിരിക്കും ഈ കൃഷ്ണകുമാറിനെ നിശ്ചയിച്ചാൽ. അങ്ങനെ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ ഒരു പക്ഷേ ബി ജെ പി തിരുവനന്തപുരം നേടും എന്ന്, നേടുമോ നേടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. മിക്കവാറും ഒരു മേൽക്കൈ ബി ജെ പിക്കുണ്ടാകും. അത് വിജയത്തിലേക്ക് എത്തിക്കൂടായികയും ഇല്ല.